ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കുറച്ച് ഇടിയപ്പം തയ്യാറാക്കിയാലോ? ഇവിടെ അതിന് നൂൽപുട്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ 250 ml 2 cup അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ വെള്ളം എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ ആ 2 കപ്പ് എടുത്തത് 4 കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തിളപ്പിച്ചിട്ട് ആണ്, തിളച്ച വെള്ളം ഒഴിച്ചാണ് ഇത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ടതിന് ശേഷം നന്നായി തിളച്ച വെള്ളം കുറച്ചായി ഒഴിച്ച് നന്നായി നമുക്ക് ഇളക്കി കുഴച്ച് കൊടുക്കാം. ഇത് കുത്തരിയുടെ പൊടിയാണ്, അതാണ് ഇതിന് ഈ കളറ് കുറച്ച് കുറവ്. അപ്പോൾ ഇതെങ്ങനെ അരി തയ്യാറാക്കുന്നതെന്ന് വിചാരിച്ചാൽ 1 കിലോ പുഴുങ്ങലരി എടുക്കുന്ന സമയത്ത് 1 കിലോ പച്ചരിയും കൂടി എടുക്കണം. അതുപോലെ എടുത്തതിന് ശേഷമാണ് ഇത് മില്ലിൽ നിന്ന് പൊടിപ്പിച്ച് നൈസായി പൊടിപ്പിച്ച പൊടിയാണ്. ഇത് വീട്ടിൽ തന്നെ പൊടിപ്പിച്ച പൊടിയാണ്. അപ്പോൾ നമ്മളിത് നല്ല സോഫ്റ്റായി കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി നമ്മളെ ഈ അച്ചിലിട്ടിട്ട് നമുക്ക് കറക്കിയെടുക്കാം. നല്ല സോഫ്റ്റ് നൂൽപുട്ടാണ് ഇത്. അപ്പോൾ ഇതുപോലെ അരി പകുതി പകുതി എടുത്താൽ ഒരുപോലെ 1 കിലോ പച്ചരി എടുക്കുന്ന സമയത്ത് 1 കിലോ പുഴുങ്ങലരിയും കൂടി എടുത്ത് നല്ല മിനുസത്തിൽ പൊടിച്ച് നന്ന മൂത്ത വറുത്തതിന് ശേഷമാണ് നമ്മളിത് തയ്യാറാക്കാൻ എടുക്കേണ്ടത്. അപ്പോൾ ഇത് ഈ സേവനാഴിയിലിട്ടിട്ട് നമുക്ക് ഇഡ്ഡലി തട്ടിലാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കറക്കി നമ്മൾ അടുപ്പത്തേക്ക് എടുത്ത് വെച്ചു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കതിന് വേണ്ടി ഒരു കറിയും കൂടി തയ്യാറാക്കാം. ഞാൻ മുട്ട റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. ഒരു 2 സവാള സ്ലൈസ് ചെയ്ത് മുറിച്ചത് നമ്മൾ അടുപ്പത്ത് വെച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി വേഗം തന്നെ വഴന്ന് വരാൻ വേണ്ടിയാണ് ഉപ്പ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് കുറച്ച് സമയം അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഏകദേശം ഒന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തക്കാളി ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് അടച്ച് വേവിക്കാം. ചെറിയ തീയിൽ വേണം വേവിക്കാൻ വേണ്ടിയിട്ട്, എന്നാൽ മാത്രമേ വെള്ളം അധികം ഒഴിക്കാത്തത് കൊണ്ട് തന്നെ വേവാൻ വേണ്ടിയാണ് അങ്ങനെ ചെറിയ തീയിൽ വേവിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി, ഇതൊക്കെ ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച് തയ്യാറാക്കുന്ന പൊടികളാണ്.
അതുപോലെ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം നന്നായി ഒന്ന് യോജിപ്പിച്ച് ഒന്നുകൂടി വേവാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതേ സമയം തന്നെ നമ്മൾ നൂൽപുട്ട് റെഡിയാവുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം വെന്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അതുപോലെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം കുറച്ച് ഗരം മസാല, വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ഗരം മസാല പൊടിയുണ്ട്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ പൊടികളെല്ലാം ഇട്ട് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം കുറച്ച് തിളപ്പിച്ച് വെച്ച വെള്ളം ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് വെന്ത് വരണം. അപ്പോൾ ഏകദേശം വെന്തതിന് ശേഷം നമ്മൾ പുഴുങ്ങി തോല് കളഞ്ഞ് വെച്ച മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അധികം വെള്ളമൊന്നും വേണ്ട, റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് റെഡിയായിട്ടുണ്ട്. ഇടിയപ്പത്തിന് നല്ല സ്വാദാണ് ഇത് കഴിക്കാൻ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്കും കമൻറ്റും ചെയ്യണം. അപ്പോൾ മുട്ടക്കറി തയ്യാറായിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എല്ലാവരും തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ ഇടിയപ്പവും കൂടി നമ്മൾ തയ്യാറാക്കി വെച്ച ഇടിയപ്പവും കൂടി റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഒരു ഇതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി.